Daily vlog. Daily vlog. ഒരു ഹായ് പറ, ഒരു ഹായ് പറയടാ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ രാവിലെ തൊട്ടുള്ള തുടക്കം. കുളി കഴിയുക, സൊറിടുക, അല്ലേ? ഇങ്ങനെയൊക്കെ രഞ്ജു കാണുന്നത് ഇല്ല. ഇവിടെ വന്നതിന് ശേഷം രാവിലെ എല്ലാ ദിവസവും കുളിക്കും. രാവിലെ ചതി രാവിലെ ഒരു 7 മണിക്ക് 7, 7, 7:45-ഒക്കെ കുളിക്കും. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിച്ചണിൽ കയറണമെങ്കിൽ കുളിച്ചിട്ട് വേണം കയറാനായിട്ട്. അത് മാത്രമേ ഉള്ളൂ മയമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് തന്നെ രാവിലെ നമ്മുടെ പണി തുണി അലക്കുക എന്നുള്ളതാണ്. തുണി അലക്കാനുള്ള ഇത് ഓടുന്നത്, തുണി അലക്കാനുള്ള സാധനങ്ങളൊക്കെ എനിക്ക് രഞ്ജു രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് കുച്ചാൻ കൊണ്ടു കുച്ചാൻ. വാ, വാ. ഇത് ബെഡ്ഷീറ്റ് തന്നെ. ഭയങ്കര ചുമയാണ്.
തങ്കമ്മ, നമ്മുടെ യൂട്യൂബിനകത്ത് നിങ്ങളെ പേര് കൊടുക്കണം കേട്ടോ. തങ്കമ്മ മണിക്കുട്ടിയെ നിർത്തി.
ഇവിടെ എല്ലാവർക്കും ചുമയാണ്. മണിയമ്മ പറഞ്ഞത് ടിബി പിടിച്ച ടിബിക്ക് ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിനേക്കാളും കഷ്ടമാണ്.
നീ നിർത്ത്. നീ നിർത്ത്. നീ കത്തിക്കേറി പോകണ്ടല്ലോ.
അമ്മയും മോനും കൂടി കിടന്ന് ഒച്ചപ്പാടും പോകുന്നുണ്ട്. ഇതെന്റെ ക്യാമറ ഒക്കെ നീക്കി കളയാൻ.
ഏയ് ഏയ് എന്താ നീ ആള് കൊള്ളാലോ. കേറി കേറി നീ മൊത്തം കത്തിക്കോ.
ആ, അതൊന്ന് ഹെൽപ്പ് ചെയ്യ്.
ഒന്നുമില്ല, സിമ്പിളായിട്ട് വലിച്ചാൽ മതി. ഇത് കാണിക്കുന്നുണ്ട്.
ഏത്?
ഇന്നലെ എടുത്തത്.
ഉപ്പുമാവ് അമ്മ ഉണ്ടാക്കി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്. പിന്നെന്താ? പപ്പടം, കടലക്കറി ഉണ്ടോ? കടലക്കറി, മോര് കറി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പുമാവാണ്. ഞാൻ തുണി അലക്കിയിട്ട് വരാം, ഇട്ടിട്ട് വരാം. ഏ, നോക്ക് ഇങ്ങോട്ട്.
ഗായ്സ്, അങ്ങനെ നമ്മുടെ തുണി കഴുകൽ മഹാമഹമാണ്. ഇവിടെ ആ രാവിലെ തന്നെ തുണി കഴുകും. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കോർപ്പറേഷൻ വാട്ടർ ആയത് കാരണം എപ്പോഴാണ് വെള്ളം ഉണ്ടാവുക, എപ്പോഴാണ് വെള്ളം തീർന്ന് പോകാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് നേരത്തെ തന്നെ തുണി കഴുകാനുള്ള പരിപാടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അടുക്കളയിൽ ഞാൻ അങ്ങനെ കൂടുതൽ കയറി വിരകാറില്ല എന്നുള്ളതാണ് സത്യം. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, മണിയമ്മ രാവിലെ എഴുന്നേക്കും. അച്ഛന് കടയുള്ളത് കാരണം ചായക്കടയുണ്ട്. അപ്പം അങ്ങോട്ടേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ അമ്മ മണിയമ്മ ഉണ്ടാക്കുമ്പോൾ അതിനൊപ്പം തന്നെ വീട്ടിലേക്കുള്ള ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മണിയമ്മ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ മണിയമ്മയുടെ ഒരു ലോകമാണ് ആ കിച്ചൺ. അപ്പോൾ അതിന്റെ ഇടയിൽ കയറി നമ്മൾ കൂടുതൽ വിരകണ്ടല്ലോ. പിന്നെ പണിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും അത് വേറെ ഒന്ന്. പക്ഷേ പാത്രമൊക്കെ കഴുകും, അങ്ങനെയൊക്കെ കുറച്ച് ചില്ലറ പണികളൊക്കെ മാത്രമാണ് ഞാനങ്ങനെ എടുക്കാറുള്ളൂ. എന്ന് കരുതിയിട്ട് ഞാൻ മടിച്ചാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട, മടിച്ച് തന്നെയാണ്, ഇല്ല പിന്നെ. അപ്പോൾ എന്തായാലും അങ്ങനെ തുണി കഴുകാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. അപ്പോൾ അതിലേക്ക് ഒഴിക്കാനുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ ലിക്വിഡാണ് അതിലേക്ക് ഒഴിക്കുന്നത് ഗൈസ്. അപ്പോൾ തുണി കഴുകി പരിപാടീസൊക്കെ അവിടെ തന്നെ അങ്ങ് നടന്നോളും. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മളതിലേക്ക് കയറിയൊന്നും കൂടുതൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. സ്പിൻ ചെയ്ത് ലാസ്റ്റ് നമുക്ക് ഒരു അലാറം തരുമല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ, ഇതെല്ലാവർക്കും അറിയാം. വാഷിംഗ് മെഷീൻ എന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാത്ത പോലെ ഉണ്ട്, അറിയാലോ, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല ഗായ്സ്. അപ്പോൾ എന്തായാലും അത് നടക്കട്ടെ. ഇനി അടുത്തത് വാതിക്കടവും അതേപോലെ വീടിന്റെ സൈഡ് ഫുള്ള് ടൈലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പണികളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി വരിക. ഞാൻ അതിന് മുന്നേ അടിച്ച് വാരി വന്നായിരുന്നു, പക്ഷേ ഒരു ലോങ് വീഡിയോ ആയത് കാരണം ഞാൻ കുറച്ച് കട്ട് ചെയ്തു. നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി എന്താണ് ഈ ചൂല് വെച്ച് കാണിക്കുന്നത്, നോവോ എന്നായിരിക്കില്ലേ. സത്യത്തിൽ പറഞ്ഞാൽ രണ്ടോ മൂന്നോ കരികലല്ലാതെ അവിടെ വേറൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് അധികം അമർത്താതെ അങ്ങ് വൃത്തിയായിട്ട് വളരെ സ്ലോലി ആയിട്ട് അടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ മിറ്റം തൂത്തുവാരൽ മഹാമഹവും കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇതിന്റെ ഇടയിൽ നല്ലൊരു ഒച്ച കേൾക്കുന്നില്ലേ നിങ്ങൾ? വേറെ ആരുമല്ല, പൊക്കത്ത് ഉള്ള വാവയാണ്. അവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ഒരു കരച്ചിലാണ് ആ കേൾക്കുന്നത്. പിന്നെന്താ പറയുക, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സിറ്റൗട്ടും ഹാളും റൂമും ഒക്കെ അടിച്ചു വാരിയിട്ട് തുടയ്ക്കണം. കൊച്ചി ആയതുകൊണ്ട് ഒട്ടും തന്നെ കൊതുകില്ലെന്നുള്ളത് മനസ്സിലായില്ലേ? ഞാൻ ആ ഹെൽമെറ്റ് എടുത്തപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് വന്ന കൊതുകാണ് ആ കാണുന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് മാറ്റി. രഞ്ജുവിന്റെ വണ്ടിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പം അതെല്ലാം എടുത്ത് മാറ്റി ഞങ്ങൾ, ശരി ഞങ്ങളല്ല ഞാൻ ഇനി അവിടെ അടിച്ചു വാരണം. കുറേ സാധനങ്ങളവിടെ ഇരിക്കുന്നുണ്ട്. അത് നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ എടുത്ത് വെച്ചതാണ്. അപ്പം അതിന്റെ വീഡിയോസ് വേറെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് തന്നെ ഇടും. ഞാൻ എന്തായാലും ക്രിസ്മസിന്റെ അന്ന് തന്നെ ഞാൻ ഇടും. അപ്പം അങ്ങനെ അടിച്ച് കഴിഞ്ഞായിരുന്നു. ഞാൻ ഈ വീഡിയോ ഭയങ്കര ലോങ് ആയത് കാരണം അതൊന്നും ഞാൻ എടുത്തില്ല. ഈ കുനിഞ്ഞിനി കൊച്ചെന്താ കാണിക്കണമെന്നായിരിക്കില്ലേ സംഭവം. വേറെ ഒന്നുമില്ല, ഞാൻ തുടക്കിയാണ് ഗൈസ്. എന്താ പറയുക, ഞാൻ അങ്ങനെയൊന്നും വലിയ പണി എടുക്കാറില്ലായിരുന്നു. അപ്പം അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം നിങ്ങളെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണുകയാണെങ്കിൽ പറഞ്ഞു തരിക, കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ തുട സ്റ്റാർട്ട് ചെയ്തു. നേരെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത്. സിറ്റ് ഔട്ടാണ് എപ്പോഴും വൃത്തികേടാവാറ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും ആണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം വെള്ളമൊക്കെ വീഴും, അല്ലെങ്കിൽ ഈ കടയിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോഴേക്കും വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിലത്ത് വീഴും. അപ്പോൾ അവിടെ കൂടുതൽ ചെളി. അപ്പം നമ്മളവിടെ എപ്പോഴും ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സിറ്റ് ഔട്ടും അടിച്ചു വാരി അങ്ങ് തുടച്ചു. അത് കഴിഞ്ഞ് റൂം ഹോൾ ക്ലീനിങ് ആണ് കേട്ടോ. രഞ്ജു പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഡ്രസ്സൊക്കെ മാറി ഇനി അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അവൻ എന്റെ അടുത്ത് എന്തോ ചോദിച്ചു, എന്തോ സ്റ്റാർ പ്ലെയർ എന്താ തോന്നുന്നു. അപ്പോൾ അതെടുത്ത് കൊടുത്തതാണ് ഞാൻ. അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് ചിരിച്ചു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓൺ വോയിസ് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയ്ക്കും ഒരു ഓൺ വോയിസ് കൊടുക്കേണ്ടി വരും എന്നുള്ളത്. എനിക്ക് തന്നെ എന്ത് പറയണം എന്നുള്ളത് അറിയത്തില്ല. അതാണ് മറ്റൊരു സത്യം. നിങ്ങൾക്ക് ഈ ഓൺ വോയിസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയുക, അല്ല അരോചകമാണെങ്കിൽ നിങ്ങൾ പറയണം, എന്നാലേ ഞാനിത് നിർത്തത്തുള്ളൂ. അടിച്ചുമാരൽ കഴിഞ്ഞ് നേരെ ഞാൻ രഞ്ജുന് ഫുഡ് എടുത്ത് കൊടുക്കാനുള്ള പരിപാടിയിലേക്ക് ചെന്നു. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധികം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വർക്കിന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ വർക്കിന് പോകാൻ പറ്റത്തില്ലെന്നല്ല, ഭക്ഷണം കഴിക്കാതെ ഓടിപ്പോകും. അപ്പോൾ അത് കാരണം വേഗം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അമ്മ എനിക്ക് എടുത്തു തന്നു. ഞാനത് എടുത്ത് കൊണ്ട് കൊടുത്തു. അതിന്റെ ഇടയിൽ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കാലത്തും ഭക്ഷണം കഴിച്ച് തുടങ്ങാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. കാര്യം എന്റെ ഫുഡിങ്ങൊന്നൊട്ടും കറക്റ്റല്ലായിരുന്നു. കല്യാണത്തിന്റെ ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം വേറൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് ഒന്നില്ലെങ്കിൽ ഞാൻ എണീറ്റ് വരുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ചിലപ്പം ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. അത്രയും ടയേർഡൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ രാത്രി വരുന്നതൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നേരത്തെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, നേരത്തെ കാലത്തും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, രഞ്ജുവിന്റെ ആട്ട് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഗൈസ്. ആക്ച്വലി രഞ്ജു വീഡിയോ എവിടെ വെച്ചേക്കണമെന്ന് രഞ്ജു ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയാണ് രഞ്ജു പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കണ്ടപ്പോഴേക്കും രഞ്ജു നൈസായിട്ടൊന്ന് ചമ്മിയായിരുന്നു. അത് നിങ്ങൾ കണ്ട് കാണും. അടുത്തത് അച്ഛന്റെ റൂം ക്ലീനിങ് ആയിരുന്നു. എന്റെ റൂം ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തത് കാരണമാണ് ഞാൻ എന്റെ റൂമിന്റെ വീഡിയോ എടുത്തില്ല, മറന്നുപോയതാണ് സത്യത്തിൽ. അപ്പം എന്റെ റൂം ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കിടക്കുന്ന റൂമാണ്, അതൊക്കെ ക്ലീൻ ചെയ്തു. ഇവിടെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ആവശ്യം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ലൈറ്റ് ഓഫ് ചെയ്യുക എന്നുള്ളത്. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല, എല്ലായിടവും ലൈറ്റ് തെളിയിച്ചിട്ട് നടക്കലാണ് എന്റെ പരിപാടി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിലേക്കൊന്ന് അഡാപ്റ്റ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് എന്റെ നാത്തൂൻ വന്നു. നാത്തൂൻ വന്നിട്ട് എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ടായിരുന്നു. അവൾ TV അടിച്ചു പോയ കഥയും ഒന്നും ചെയ്തില്ല. നമ്മളെന്തോ ഭക്ഷണം കഴിക്കാനായിട്ട് ചുമ്മാ ഇരുന്നപ്പോഴേക്കും TV വെച്ചതാണ്. TV വെച്ചത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. TV എല്ലാം അടിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇനി അത് റെഡിയാക്കാനുള്ള പരിപാടി നോക്കണം. ഇതിന്റെ ഇടയ്ക്ക് ഇവളെന്തോ ഇവിടെ നിർത്തോണ്ട് പോകണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ നോക്കിയതാണ്. വേറെ ഒന്നല്ല, ഇടയ്ക്ക് ഇവള് കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കറികളാണെങ്കിൽ അവളത് കൊണ്ടുപോകും ഓഫീസിലേക്ക്. അപ്പം എല്ലാ ദിവസവും ഓഫീസിൽ പോണതിന് മുന്നേ വീട്ടിൽ വന്ന് ഹാജർ വെച്ചിട്ടേ പോകാറുള്ളൂ.
ആ, ഇപ്പം ഞാൻ 9 മണി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വെറുതെ TV വെച്ചതാ. TV
ആദ്യമായിട്ടൊന്ന് വെച്ചതാ നേരം ഫ്രീ ആയിട്ട്.
ഇന്നലെ രാത്രി ഇവിടെ കണ്ടോ? ആ, രാത്രി നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി വെറുതെ ഒരു പയറ് ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചു. അത് വെറുതെ കഴിക്കാൻ വേണ്ടി. അപ്പൊ വെറുതെ കഴിക്കാൻ മടി, ആദ്യമായിട്ടല്ലേ. അപ്പൊ ഞാൻ TV കണ്ടിരുന്ന് കഴിക്കാം. അപ്പൊ വല്ല പട്ടണത്തിൽ പോകുന്ന സിനിമ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട് ഞാൻ 11 മണി അമ്മ വിളിച്ച് കട്ട് ചെയ്തപ്പോ ഓഫ് ചെയ്തിട്ട് പോയി കിടന്നല്ലേ. എന്നാ ഇന്നലെ ഇടിയും മഴയൊന്നും ഉണ്ടാവില്ലല്ലോ.
അത് ഇടിമഴ കൊണ്ടിട്ടാണ് പോയത്. ഇതേ എനിക്ക് ലോഡ് കയറിയപ്പോഴേക്കും അടിച്ചു പോയേക്കണതാ.
ചില പോയിന്റുകൾ ഇനിയിപ്പോ അങ്കിളിനെ വിളിച്ച് കാണിക്കാം.
അന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി.
അപ്പൊ ഇന്നേ
അങ്ങനെ മഞ്ജുനെ പറഞ്ഞു വിട്ട് ബാക്ക് ടു ജോബിലേക്ക് തിരിഞ്ഞു. ശേഷം നമ്മുടെ വാഷിംഗ് മെഷീൻ എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ തുണിയെല്ലാം ഞാൻ അലക്കിയിട്ടുണ്ട്, ഇനി നീ എടുത്ത് വിരിച്ചോളൂ എന്ന്. അപ്പോൾ അങ്ങനെ നേരെ ഞാൻ വാഷിംഗ് മെഷീന്റെ അടുത്ത് ചെന്നു. വാഷിംഗ് മെഷീന്റെ കതക് തുറന്ന് ഞാൻ തുണി എടുത്തിടുകയാണ്. ഇനി നേരെ ഇത് കൊണ്ടുപോയിട്ട് ടെറസിന്റെ പൊക്കത്ത് വിരിക്കണം ഗൈസ്. ഇതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് സങ്കടമുള്ളൂ. വിരിക്കരുത് പോട്ടെ, തുണി കൊണ്ടുപോയി പിന്നെ രണ്ടാമത് തിരിച്ചെടുക്കണ കാര്യവും ഞാൻ മറന്നും പോവും. മടിയാണ് താനും. മിക്കപ്പോഴും ഞാൻ തുണി അലക്കി കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടാലും മണിയമ്മ വൈകുന്നേരം ആകുമ്പോഴേക്കും മടക്കി കട്ടിലേൽ വെച്ചിട്ടുണ്ടാവും പാവം. അപ്പോൾ അങ്ങനെ തുണി വിരിക്കൽ മഹാമഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുകയാണ്. ഇതാണ് ഞങ്ങളുടെ ടെറസും പൊക്കം. ഞങ്ങളുടെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ കാണാത്തത്. അപ്പോൾ അങ്ങനെ തുണി വിരിക്കൽ മഹാമഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ ഏകദേശം എന്റെ തുണി വിരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് എനിക്കറിയില്ല, ഈ രാവിലെ എണീറ്റ് കുളിക്കണേന്റെ ആണോ എന്നറിയില്ല, തുമ്മുന്നുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും തുണി വിരിക്കലെല്ലാം കഴിഞ്ഞു.
സമാധാനപരമായി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഈ കല്ലേലിട്ട് അലക്കിയില്ലെങ്കിലും വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയ തുണി നേരെ കൊണ്ട് വിരിച്ച് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് ഗൈസ്. എസ്പെഷ്യലി ആ സ്റ്റെപ്പൊക്കെ കയറി മുകളിട്ട് വന്നു കഴിയുമ്പോഴേക്കും ഞാൻ തകർന്നു പോയിട്ടുണ്ടാവും. മിക്കപ്പോഴും ഞാൻ രഞ്ജുനെ കൊണ്ടാണ് തുണി വിരിപ്പിക്കാറ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you so much, love you all. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.